ഒരു സൽക്കാരം നടക്കുമ്പോഴാണ് അത് സംഭവിച്ചത്. നമ്മുടെ വീട്ടിലൊരു സൽക്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട്. സദ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. സദ്യയൊക്കെ കഴിഞ്ഞ സമയത്താണ് ഉമ്മ വന്ന് അവർ കഴിച്ച ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം പാത്രങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു കുട്ടി വളരെ ആവേശത്തിൽ, വളരെ സന്തോഷത്തിൽ ഉമ്മയെ സഹായിക്കാനായി ആ ഗ്ലാസും പാത്രവുമൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നു. അബദ്ധവശാൽ അവന്റെ കയ്യിൽ നിന്ന് ഏതെങ്കിലും പാത്രം അല്ലെങ്കിൽ ഗ്ലാസ് നിലത്ത് വീണ് ഉടഞ്ഞുപോയി, പൊട്ടിപ്പോയി എന്ന് വിചാരിക്കുക. ആ സമയത്ത് നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? നമ്മൾ അവനെ വഴക്ക് പറയും, നമ്മളവനെ ചീത്ത പറയും. ആ സമയത്ത് അവനുണ്ടാകുന്ന മനോവിഷമം എന്തായിരിക്കും? അവന്റെ മാനഹാനി എന്തായിരിക്കും? നാം ആരും കാണാതെ പോകരുത്, മനസ്സിലാക്കാതെ പോകരുത്. ഇനി അത് വിരുന്നുകാരിൽ നിന്നോ അല്ലെങ്കിൽ അവന്റെ കൂടെ വന്ന കുട്ടിയുടെ കൂടെയുള്ള ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്നൊക്കെ സംഭവിച്ചാൽ, അയൽവാസികളുടെ കയ്യിൽ നിന്നൊക്കെ സംഭവിച്ചാൽ നമ്മുടെ പ്രതികരണം എന്തായിരിക്കും? നേരെ തിരിച്ചായിരിക്കും. അവ അവരെ വഴക്ക് പറയില്ല, അവരെ ചീത്ത പറയില്ല, ഞങ്ങൾ വൃത്തിയാക്കിക്കൊള്ളാം, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കും. ഇതേ ആശ്വാസവാക്ക് നമ്മുടെ കുട്ടിയിൽ നിന്ന് സംഭവിച്ചു പോയാൽ എന്തുകൊണ്ട് അവർക്ക് നമ്മൾ നൽകിക്കൂടാ? അവർക്ക് നല്ല രീതിയിൽ പറഞ്ഞ് അത് ബോധ്യപ്പെടുത്തിക്കൂടാ? അങ്ങനെ ബോധ്യപ്പെടുത്തുമ്പോഴല്ലേ അവർക്ക് സന്തോഷവും പിന്നീട് ഇതേപോലെ ഉമ്മയെ സഹായിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും ബോധ്യപ്പെടാനും. നല്ല രീതിയിൽ അവർക്ക് പറഞ്ഞു കൊടുത്താൽ ബോധ്യപ്പെടുകയും അവരുടെ മുഖത്ത് പ്രസന്നതയും സന്തോഷവും ഉണ്ടാവുന്നതും അവരത് മനസ്സിലാക്കുകയും പിന്നീട് അവരിൽ നിന്ന് അതേ രീതിയിലുള്ള അബദ്ധങ്ങൾ ഉണ്ടാവാതിരിക്കുകയും സൂക്ഷ്മത കാണിക്കുകയും അവന്റെ ആക്ടിവേഷൻ നിലനിർത്താനും സാധിക്കും. ഇതേപോലെ തന്നെ അടുക്കളയിൽ ഉമ്മമാരെ സഹായിക്കുന്ന പെൺകുട്ടികളെയും തുടക്കത്തിൽ പല അബദ്ധങ്ങൾ കാണിക്കുമെങ്കിലും അവരെ നല്ല രീതിയിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കുക. നമ്മുടെ സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് പോലെ തന്നെ നമ്മുടെ കുട്ടികൾക്കും കൊടുക്കാൻ നാം ശ്രമിക്കണം.